ഹായ് പറ. ഹായ് പറ. മേധു എവിടെയാ പോന്നേ?
എന്റെ കമ്മൽ വാങ്ങാൻ.
ആ, കമ്മൽ വാങ്ങാൻ പോന്നാന്ന് പറ.
എന്റെ കമ്മൽ വാങ്ങാൻ പോകാന.
ഓക്കെ. കമ്മൽ വാങ്ങിയിട്ട് കാണിച്ചു തരാ പറ.
കാത്തര എന്റെ കമ്മൽ വാങ്ങിട്ട്.
എന്നാ ഓക്കെ, പോയിട്ട് വരാം.
ഓക്കെ, പോയി തരാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മേധൂട്ടി പറഞ്ഞ പോലെ മേധൂട്ടിക്ക് കമ്മൽ വാങ്ങാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പോകുന്നത്. ഇന്ന് നമ്മൾ മേധൂട്ടിന്റെ കാത് കുത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയാണിത്. കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കേട്ടോ പ്രജിയേട്ടനൊന്ന് സമ്മതിച്ചു തന്നത്. ഇപ്പം ആണെങ്കിലും പ്രജിയേട്ടന് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും മേധൂട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മൾ നാദാപുരത്തുള്ള അൽഫർദാൻ ജ്വല്ലറിയിലാട്ടോ പോയത്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും മേധൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. മേധൂട്ടിനെ ഞാൻ എണീപ്പിക്കുകയെല്ലാം ചെയ്ത് എണീറ്റപ്പോഴൊക്കെ മേധൂട്ടി നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. പക്ഷെ കാത് കുത്തിയതോടെ മേധൂട്ടീന്റെ ഭാവം മാറി. മേധൂട്ടി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ശരിക്കും നല്ല വിഷമായി. മേധൂട്ടി കരയുമ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഓളതൊന്നും കേൾക്കുന്നില്ല. പ്രജിയേട്ടനും ദേവുവാണെങ്കിൽ ആ ഭാഗത്തുനിന്നേ മാറി ഇവളെ കരച്ചിൽ കേട്ടിട്ട്. അങ്ങനെ ഇവളെ ബഹളം കേട്ടിട്ട് അവിടെയുള്ള സെയിൽസ്മാൻമാരൊക്കെ കുറേ ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കിട്ടിയ പിന്നെ മേധൂട്ടി ഒരുവിധം സെറ്റായി. അപ്പോൾ പിന്നെ പ്രജിയേട്ടൻ പറഞ്ഞു, മേധൂട്ടി കുറേ കാര്യമൊക്കെ ചെയ്തല്ലേ, അപ്പോൾ മേധൂട്ടിനെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ കക്കട്ടിലുള്ള കേമാളിലേക്കാട്ടോ പോയത്. അവിടെ എത്തിയ പിന്നെ മേധൂനും രേവുവിനും ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടുന്ന് ഇവർ രണ്ടുപേരും നേരെ പ്ലേ ഏരിയയിലോട്ടാണ് പോയത്. പിന്നെ രേവുവും മേധുവും കുറേ റൈഡ്സിലെല്ലാം കയറി കുറേ ഗെയിംസെല്ലാം കളിച്ച് രേവു ആണെങ്കിൽ കുറേ പോയിൻറ്റ്സൊക്കെ വാങ്ങി പിന്നെയും പിന്നെയും ഗെയിംസ് കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ മേധൂട്ടിക്ക് ഇഷ്ടമുള്ള ഫുഡും ഐസ്ക്രീമെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടാട്ടോ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം മേധൂട്ടി നല്ല ഹാപ്പിയായി, നമ്മളും ഹാപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.